ഒരുപാട് പേർക്കൊരു ഡൗട്ടാണ് പഠിക്കാൻ, നമുക്ക് തുടക്കം പഠിക്കാൻ അല്ലെങ്കിൽ ഒരു ഇൻസ്ട്രുമെൻറ്റ് പഠിക്കാൻ പോകുന്ന ഒരാൾക്ക് തോന്നുന്നൊരു ഡൗട്ടാണ് ഏറ്റവും എളുപ്പത്തിൽ പഠിക്കാവുന്ന ഇൻസ്ട്രുമെൻറ്റ് ഏതാണ്. ശരിക്കും അങ്ങനെ ഒരു ചോദ്യമില്ല. ഏത് ഇൻസ്ട്രുമെൻറ്റ് പഠിക്കാൻ പോയാലും നമുക്ക് കുറച്ച് പ്രാക്ടീസ് ചെയ്യേണ്ടി വരും. നമുക്ക് കുറച്ച് വീട്ടിലിരുന്ന് പ്രാക്ടീസ്, ഇതുപോലെ നമ്മൾ keyboard അല്ലെങ്കിൽ എന്ത് ഒരു ഇൻസ്ട്രുമെൻറ്റ് വാങ്ങിയാലും നമുക്കത് ഇരുന്ന് നമ്മുടെ വീട്ടിൽ ഇരുന്നാൽ നമുക്കത് തീർച്ചയായും പഠിക്കാൻ പറ്റത്തില്ല. നമുക്കതിൻ്റെ മുന്നിൽ നമുക്ക് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ആരുടെ കീഴിൽ പഠിച്ചെന്ന് പറഞ്ഞാലും നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ നിങ്ങൾ വർക്ക് ചെയ്തില്ലെങ്കിൽ അത് നമുക്ക് പഠിക്കാൻ പറ്റത്തില്ല, അത് ഉറപ്പായിരിക്കും. അപ്പം ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. നമുക്ക് ഇൻസ്ട്രുമെൻറ്റിൽ ഏതാണ് നമുക്ക് എളുപ്പം, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. നമുക്ക് keyboard ഒക്കെ നമുക്ക് റിലേറ്റീവ്ലി നമുക്ക് കുറച്ചുകൂടെ നമുക്ക് പഠിക്കാൻ പറ്റും പെട്ടെന്ന് തന്നെ. റിലേറ്റീവ്ലി നമ്മൾ വയലിൻ, ഗിറ്റാറിനെയൊക്കെ നമ്മൾ റിലേറ്റ് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് keyboard നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് പ്രാക്ടീസ് ചെയ്താൽ പറ്റും. ഇനി വയലിൻ, ഗിറ്റാർ, ഏത് ഇൻസ്ട്രുമെൻറ്റ് ഞാൻ പറഞ്ഞു keyboard. ഇനിയിപ്പോൾ keyboard എളുപ്പമാണെന്നുള്ള രീതി ക്ലാസ്സിൽ വന്നാൽ അല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും നമ്മൾ ചെന്ന് പഠിക്കുമ്പോൾ അങ്ങനെ നമുക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റത്തില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്യണം, കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം. 20 മിനിറ്റ്സ്, നമുക്ക് 24 ഹവേഴ്സിൽ 20 മിനിറ്റ്സ് 30 മിനിറ്റ്സ് ഒക്കെ നമ്മൾ സ്പെൻഡ് ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഏരിയ നമുക്ക് കവർ ചെയ്ത് കിട്ടും. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ഏത് ഇൻസ്ട്രുമെൻറ്റും നമുക്ക് പഠിക്കാൻ പറ്റുന്നത്. ഹാർഡായിട്ടുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ട്, സാധാരണ നമുക്ക് എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ട്. അപ്പോൾ ആ രീതിയിൽ ഏത് ഇൻസ്ട്രുമെൻറ്റ് ചെന്നെന്ന് പറഞ്ഞാലും ഈസി ആണെങ്കിലും നമുക്ക് ഒരല്പം ടൈം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഹാർഡാണെങ്കിൽ പോലും നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. അപ്പം പ്രത്യേകിച്ച് അതിൻ്റെ അകത്തൊരു ബേസിക് നോളജോ അങ്ങനെയുള്ള ഒന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് ഈസി ആയിട്ട് നമുക്ക് പഠിച്ച് നമുക്ക് മറ്റു ഏതൊരാളും വായിക്കുന്നതിനോട്ട് തന്നെ നമുക്ക് തീർച്ചയായിട്ടും വായിക്കാൻ പറ്റും. ഓക്കെ.